പത്താം ക്ലാസ് 2024 ഫസ്റ്റ് മിഡ് ടേം എക്സാമിനേഷൻ്റെ കെമിസ്ട്രി ചോദ്യപേപ്പറാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. ഇതൊരു പബ്ലിക്കേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ചോദ്യം 1 മുതൽ 3 വരെയുള്ള ഇതിന് ഒരു സ്കോർ വീതം. ആദ്യ ചോദ്യം, ഒരു വാതകത്തിൻ്റെ വ്യാപ്തവും മർദ്ദവും തമ്മിലുള്ള ബന്ധം ഡാഷ് നിയമം എന്നറിയപ്പെടുന്നു. വാതകത്തിൻ്റെ മർദ്ദവും വ്യാപ്തവും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്ന നിയമം ബോയിൽ നിയമമാണ് അല്ലേ? ഉത്തരം ബോയിൽ നിയമം. ചോദ്യം 2, പൊട്ടാസ്യത്തിൻ്റെ ശരിയായ ഇലക്ട്രോൺ വിന്യാസം ഏതാണ്? പൊട്ടാസ്യത്തിൻ്റെ ശരിയായ ഇലക്ട്രോൺ വിന്യാസം ഏതാണ്? ഇവിടെ ഉത്തരം സി ആണ് ശരിയായത്. ഇലക്ട്രോൺ വിന്യാസത്തിൻ്റെ ചുരുക്കരൂപമാണ് ഇവിടെ തന്നിരിക്കുന്നത്, Ar 4s1. അതായത് പൊട്ടാസ്യം അറ്റോമിക് നമ്പർ 19 വരുന്നത്. ഇവിടെ Ar ആർഗണിൻ്റെ അറ്റോമിക് നമ്പർ 18 ആണ്. പിന്നെ ഒരു ഇലക്ട്രോൺ, അത് 4s1 അല്ലേ? അപ്പോൾ ശരിയായത് Ar 4s1. ചോദ്യം 3, ബാഹ്യതമ ഇലക്ട്രോൺ വിന്യാസം 3s2 3p5 ആയ മൂലകത്തിൻ്റെ സംയോജകത എത്ര? ഇവിടെ സംയോജകത വരുന്നത് 1 ആൻസർ അല്ലേ? അപ്പോൾ ഇതിൻ്റെ മുഴുവൻ ഇലക്ട്രോൺ വിന്യാസം, പൂർണ്ണമായ ഇലക്ട്രോൺ വിന്യാസം വരുന്നത് 1s2 2s2 2p6 3s2 3p5 എന്നാണ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ സംയോജകത കണ്ടുപിടിക്കാൻ നമുക്ക് എളുപ്പത്തിന് വേണ്ടി ഷെൽ വിന്യാസം വേണമെങ്കിലാക്കാം. 2 8 7 എന്നാണ് വരിക. ആകെ 17 ഇലക്ട്രോണുകൾ. ഇവിടെ ബാഹ്യതമ ഷെല്ലിൽ 7 ഇലക്ട്രോണുകളാണ് ഈ മൂലകത്തിന് ഉള്ളത്. അപ്പോൾ എന്ത് ചെയ്യും? ഇത് രാസപ്രവർത്തന വേളയിൽ ഒരു ഇലക്ട്രോൺ സ്വീകരിക്കും. ആ സ്വീകരിക്കുന്ന ഒന്നാണ് ഇവിടെ സംയോജകത. ഉത്തരം 1. അടുത്ത ചോദ്യം 2 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. ചോദ്യം ഇതാണ്, Feയുടെ അറ്റോമിക നമ്പർ 26. Fe അയണാണ്, 26 അറ്റോമിക് നമ്പർ. അതിൽ എ ചോദ്യം, FeCl3-ൽ Feയുടെ ഓക്സീകരണാവസ്ഥ എത്ര? FeCl3-ൽ Feയുടെ ഓക്സീകരണാവസ്ഥ, FeCl3 ferric ക്ലോറൈഡാണ്. അപ്പോൾ അതിൻ്റെ ഓക്സീകരണാവസ്ഥ വരുന്നത് +3 ആണ് ആൻസർ വരുന്നത് അല്ലേ? എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കാം? ഒരു സംയുക്തത്തിലെ ഓക്സീകരണാവസ്ഥയുടെ ഘടകമൂലകങ്ങളുടെ ഓക്സീകരണാവസ്ഥയുടെ തുക എപ്പോഴും 0 വരുന്നത്. ക്ലോറിൻ്റെ -1 വരുന്നത്. അപ്പോൾ -1 × 3 ക്ലോറിനുണ്ട്, -3 വരും. -3നോട് +3 അല്ലേ, +3 ആഡ് ചെയ്യുമ്പോഴാണ് 0 കിട്ടുന്നത്. അപ്പോൾ ഇവിടെ +3. ഇനി അതേ ചോദ്യം ബി, Fe2+ അയോണിൻ്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുക.
ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, Fe2+ ion ആകുന്നത്, ഇതിന് 2+ വരുന്നത് Fe 2 ഇലക്ട്രോണിനെ നഷ്ടപ്പെടുത്തുമ്പോഴാണ് അല്ലേ. അപ്പോൾ Feയുടെ വിന്യാസം 26 26 ഇലക്ട്രോണുകൾ ഉണ്ടായിരിക്കും. 2+ എന്ന് പറയുമ്പോൾ 26-ൽ നിന്ന് 2 ഇലക്ട്രോണിനെ നഷ്ടപ്പെടുത്തിയാണ് Fe2+ ആയി മാറുക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, 2 ഇലക്ട്രോൺ അത് നഷ്ടപ്പെടുത്തുന്നത് 4s നിന്നായിരിക്കും. അപ്പോൾ 24 ഇലക്ട്രോണുകൾ ഇനി എഴുതിയാൽ മതി. അപ്പോൾ അത് ഇലക്ട്രോൺ വിന്യാസം വരുന്നത് 1s2 2s2 2p6 3s2 3p6 3d6 അല്ലേ. 4s2 ഉണ്ട്, 4s2 വേണ്ട. ഇനി ചോദ്യം 5. ചോദ്യം 5 ഇതാണ്. X എന്ന മൂലകത്തിൻ്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം AR 3d2 4s2 ആണ്. ഇവിടെ തന്നിരിക്കുന്നത് ഇലക്ട്രോൺ വിന്യാസത്തിൻ്റെ ചുരുക്ക രൂപമാണ് അല്ലേ. പ്രതീകം യഥാർത്ഥമല്ല, നമുക്ക് X വെറുതെ തന്നതാണ്. അതിലെ ചോദ്യം എ, ഏത് സബ്ഷെല്ലിലാണ് അവസാനമായി ഇലക്ട്രോൺ വന്നു ചേരുന്നത്? നമുക്കറിയാം ഇവിടെ AR 3d2 4s2 എന്നാണെങ്കിൽ അല്ലേ, 3p കഴിഞ്ഞാൽ 4sലേക്കാണ് ഇലക്ട്രോൺ പോവുക, 4s കഴിഞ്ഞാണ് 3d വരുന്നത്. അവസാന ഇലക്ട്രോണുകൾ വന്നു ചേരുന്നത് ഡി സബ്ഷെല്ലിലാണ് അല്ലേ, 3d സബ്ഷെല്ലിലാണ്. ചോദ്യം ബി, ഈ മൂലകം ഏത് ബ്ലോക്കിലാണ് ഉൾപ്പെട്ടത്? ഡി ബ്ലോക്കാണ്. നമുക്കറിയാം ഒരു ഇലക്ട്രോൺ വിന്യാസത്തിൽ അവസാന ഇലക്ട്രോണുകൾ ഏത് സബ്ഷെല്ലിലാണോ വരുന്നത് അതായിരിക്കും അതിൻ്റെ ബ്ലോക്ക്. Answer D block. ചോദ്യം 6, ഒരു വാതകത്തെ ചൂടാക്കുമ്പോൾ അതിൻ്റെ താപനില ഉയരുന്നു. ഒരു വാതകത്തെ ചൂടാക്കുമ്പോൾ അതിൻ്റെ താപനില ഉയരുന്നു. ചോദ്യം എ, അപ്പോൾ തന്മാത്രകളുടെ ചലനത്തിന് എന്താണ് സംഭവിക്കുക? ചലനവും കൂടും അല്ലേ, ഉത്തരം കൂടുന്നു. ചോദ്യം ബി, അപ്പോൾ തന്മാത്രകളുടെ ഏത് ഊർജമാണ് കൂടുന്നത്? താപനില കൂടുമ്പോൾ തന്മാത്രകളുടെ ഏത് ഊർജമാണ് കൂടുന്നത്? ഗതികോർജമാണ് കൂടുന്നത്. ആൻസർ ഗതികോർജം. ഇനി 3 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. അതിൽ ചോദ്യം 7, ഏഴാമത്തെ ചോദ്യം ഇതാണ്. സ്ഥിരമർദ്ദത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തവും താപനിലയും തമ്മിലുള്ള ബന്ധം കണ്ടെത്തുന്നതിനായി നടത്തിയ പരീക്ഷണത്തിലെ നിരീക്ഷണ ഫലങ്ങൾ പട്ടികപ്പെടുത്തിയിരിക്കുന്നു. അതിൽ ഒരു കോളത്തിൽ വ്യാപ്തം ലിറ്ററിൽ തന്നിട്ടുണ്ട്, രണ്ടാമത്തെ കോളത്തിൽ താപനില അല്ലേ, ടെമ്പറേച്ചർ കെൽവിനിലാണ് ടെമ്പറേച്ചർ താപനില തന്നിരിക്കുന്നത്. ആദ്യം താപനില 300 ആയിരിക്കുമ്പോൾ വ്യാപ്തം 600 വരുന്നത്. ഇനി നമുക്ക് താപനില തന്നിട്ടുള്ളത് എക്സ് എന്ന് തന്നിട്ടുണ്ട്, താപനില 800 തന്നിരിക്കുന്നത് അല്ലേ. ഇവിടെ 300 ആയിരിക്കുമ്പോൾ 600 വരുന്നത്. അങ്ങനെയാണെങ്കിൽ 200 കൂടിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ താപനില 100 വെച്ചാണ് കൂടുന്നത് അല്ലേ. 400 എക്സ് വരിക, 400. അതുപോലെ തന്നെ വൈ വരുന്നത് 450 താപനില കൂടുമ്പോൾ എന്ത് കൂടുന്നു? 900 ആകും അല്ലേ. അപ്പോൾ 100 ടെമ്പറേച്ചർ കൂടുമ്പോൾ താപനില 200 കൂടുന്നത്. അപ്പോൾ പിന്നീട് 50 കൂടുന്നത്. അപ്പോൾ 100ഉം കൂടെ കൂടും, 900 വരും അല്ലേ. അപ്പോൾ ഇവിടുത്തെ ചോദ്യങ്ങൾ ഇതൊക്കെയായിരുന്നു. എക്സ് വൈ എന്നിവയുടെ വിലകൾ കണ്ടുപിടിക്കുക. അപ്പോൾ എക്സിൻ്റെ വില 400ഉം അതുപോലെ വൈയുടെ വില 900ഉമാണ് അല്ലേ. നമുക്കറിയാം ഇത് ചാൾസ് നിയമവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത ചോദ്യം അതാണ്, ഇവിടെ ഏത് വാതക നിയമമാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? ചാൾസ് നിയമമാണ്. താപനില കൂടുമ്പോൾ എന്തും കൂടും, വ്യാപ്തവും കൂടും. രണ്ടും നേർ അനുപാതത്തിലാണ് വരുന്നത്. ഓക്കെ, ഇനി ചോദ്യം 8. എട്ടാമത്തെ ചോദ്യമാണ്, ക്രോമിയത്തിൻ്റെ അറ്റോമിക് നമ്പർ 24. ക്രോമിയത്തിൻ്റെ അറ്റോമിക് നമ്പർ 24. ചോദ്യം എ, ക്രോമിയത്തിൻ്റെ എസ് സബ്ഷെല്ലുകളിൽ ആകെ എത്ര ഇലക്ട്രോണുകളുണ്ട്? ക്രോമിയത്തിൻ്റെ എസ് സബ്ഷെല്ലുകളിൽ ആകെ എത്ര ഇലക്ട്രോണുകളുണ്ട്? അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇലക്ട്രോൺ വിന്യാസം 24 ക്രോമിയത്തിൻ്റെ എഴുതുക. 1s2 2s2 2p6 3s2 3p6 3d5 4s1 അല്ലേ. ക്രോമിയത്തിൻ്റെ 4sൽ ഒരു ഇലക്ട്രോണാണ്. അതുപോലെ 3d പകുതി നിറഞ്ഞു നിൽക്കുകയാണ്, 5 ഇലക്ട്രോൺ 3ഡിയിലുണ്ട് അല്ലേ. സ്ഥിരതയ്ക്ക് വേണ്ടിയാണ് ക്രോമിയം ഇങ്ങനെ ആയിട്ടുള്ളത്. അപ്പോൾ എത്ര ഇലക്ട്രോൺ നമുക്ക് നോക്കാം. എസ് സബ്ഷെല്ലിൽ 1sൽ 2 ഇലക്ട്രോൺ, 2sൽ 2, അപ്പോൾ 4ആയി. ഇനി 3sൽ 2, അപ്പോൾ 6ആയി. ഇനി 4sൽ 1, അപ്പോൾ 7 ഇലക്ട്രോണുകൾ ആകെ എസ് സബ്ഷെല്ലുകളിലായിട്ട് ഉണ്ട്. ഇനി അതിൽ ചോദ്യം ഇനിയുണ്ട്, ക്രോമിയത്തിൻ്റെ ഏറ്റവും സ്ഥിരതയുള്ള സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതി കണ്ടുപിടിക്കുക. ഇതാണ് ക്രോമിയത്തിൻ്റെ സ്ഥിരതയുള്ള സബ്ഷെൽ വിന്യാസം. അവസാനം 4s1 3d5 അല്ലേ. ഇനി ബി ചോദ്യം, അതിൻ്റെ പീരിയഡ് നമ്പറും ഗ്രൂപ്പ് നമ്പറും കണ്ടുപിടിക്കുക. ഇവിടെ നമ്മൾ ഈ ഗ്രൂപ്പ് നമ്പർ കാണാൻ എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ബ്ലോക്ക് മനസ്സിലാക്കണം അല്ലേ. ഓരോ ബ്ലോക്കിൻ്റെയും ഗ്രൂപ്പ് വ്യത്യസ്ത രീതിയിലാണ് കാണാം. ഇവിടുത്തെ ബ്ലോക്ക് ഇവിടെ ഡി സബ്ഷെല്ലുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ഡി ബ്ലോക്കാണ് അല്ലേ. കാരണം 3p കഴിഞ്ഞ ഇലക്ട്രോണുകൾ 4sൽ പോയിട്ടാണ് പിന്നീട് 3ഡിയിലേക്ക് വരുന്നത്. അപ്പോൾ അവസാന ഇലക്ട്രോണുകൾ വന്നു ചേരുന്ന സബ്ഷെൽ ഏതാണോ അതിൻ്റെതായിരിക്കും ബ്ലോക്ക്. അപ്പോൾ ഡി ബ്ലോക്കാണ്. ഡി ബ്ലോക്കിൻ്റെ ഗ്രൂപ്പ് നമ്മളെങ്ങനെ കാണാം? അവസാന രണ്ട് സബ്ഷെല്ലിലെ ഇലക്ട്രോണുകൾ ആഡ് ചെയ്യുക. അപ്പോൾ 5 + 1 6 ഗ്രൂപ്പ് വരുന്നത്. പീരിയഡ് ആണെങ്കിൽ ഏറ്റവും വലിയ ഷെൽ നമ്പർ ഇവിടെ 4 ഏറ്റവും വലുത്. താഴെയുള്ള നമ്പർ നോക്കിയാൽ മതി, 4 പീരിയഡ് 4. ഓക്കെ, ചോദ്യം 9, പി, ക്യു എന്നീ മൂലകങ്ങളിൽ ഇലക്ട്രോൺ പൂരണം നടക്കുന്നത് ബാഹ്യതമ ഷെല്ലിന് തൊട്ടുള്ളിലുള്ള ഷെല്ലിൻ്റെയും ഉള്ളിലുള്ള ഷെല്ലിലാണ്. ചോദ്യം കൊണ്ട് പറയാം. പി, ക്യു എന്നീ മൂലകങ്ങളിൽ ഇലക്ട്രോൺ പൂരണം നടക്കുന്നത് ബാഹ്യതമ ഷെല്ലിന് തൊട്ടുള്ളിലുള്ള ഷെല്ലിൻ്റെയും ഉള്ളിലാണ്. പി ആറാം പീരീഡിലും ക്യു ഏഴാം പീരീഡിലും ഉൾപ്പെട്ടിരിക്കുന്നു. പ്രതീകങ്ങൾ യഥാർത്ഥമല്ല. അപ്പോൾ നമുക്കിവിടെ പി, ക്യു എന്നീ മൂലകങ്ങളുടെ പ്രതീകങ്ങൾ അല്ലേ വെറുതെ തന്നതാണ്. പി ആറാം പീരീഡിലും ക്യു അതുപോലെ ഏഴാം പീരീഡിലുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ചോദ്യം എ, ഈ മൂലകങ്ങൾ ഏത് ബ്ലോക്കിലാണ് കാണപ്പെടുന്നത്? നമുക്കറിയാം ഈ പീരിയോഡിക് ടേബിളിൻ്റെ താഴെ രണ്ട് നിരകളിലായിട്ട് കാണപ്പെടുന്ന മൂലകങ്ങളാണ് ഇവ. ആറാം പീരീഡിലും ഏഴാം പീരീഡിലുള്ള പി, ക്യു എന്നീ പറയുന്ന മൂലകങ്ങൾ. അപ്പോൾ ഇത് എഫ് ബ്ലോക്കിലാണ് ഉൾപ്പെടുന്നത് അല്ലേ? എഫ് ബ്ലോക്കിലാണ് സാധാരണ അവസാന ഇലക്ട്രോണുകൾ ബാഹ്യതമ ഷെല്ലിൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിൽ കാണപ്പെടുന്നത് എഫ് ബ്ലോക്കിലാണ്. ഓക്കെ, എഫ് ബ്ലോക്ക് മൂലകങ്ങൾ. ഇനി ചോദ്യം ബി, ഇവയിൽ ലാന്തനോയിഡ് ഏതാണ്? നമുക്കറിയാം ആറാം പീരീഡിലുള്ള ലന്താനത്തിന് ശേഷം അറ്റോമിക് നമ്പർ 57 ലന്താനത്തിന് ശേഷം വരുന്ന 14 മൂലകങ്ങളെയാണ് ലാന്തനോയിഡുകൾ എന്ന് വിളിക്കുക. അതുകൂടെ ആറാം പീരീഡിൽ വരുന്നത് പി ആണ്, പി. ഇനി സി, ഈ മൂലകങ്ങൾ ഉൾപ്പെട്ട ബ്ലോക്കിൽ കാണപ്പെടുന്നതും ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നതുമായ ഒരു മൂലകത്തിൻ്റെ പേരെഴുതുക. അപ്പോൾ ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത് യു യുറേനിയം ഉണ്ട്, അതുപോലെ TH തോറിയുണ്ട്, അതുപോലെ PU plutonium. ഈ മൂലകങ്ങളൊക്കെ സാധാരണ ഉപയോഗിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഇനി അടുത്ത ചോദ്യം 4 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. ചോദ്യം 10, താഴെ കൊടുത്തിരിക്കുന്ന സാഹചര്യങ്ങൾ വിശകലനം ചെയ്ത് ഏത് വാതക നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വിശദീകരിക്കുക. 1, ബലൂൺ ഊതി വീർപ്പിക്കുന്നു. ബലൂൺ ഊതി വീർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഏതാ നിയമം? അത് അവഗാഡ്രോ നിയമവുമായി ബന്ധപ്പെട്ടതാണ്. അവഗാഡ്രോ നിയമവുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? അതിൻ്റെ സമവാക്യം വി അനുപാതം എൻ ആണ്. ഇവിടെ താപനിലയും മർദ്ദവും സ്ഥിരമായിരിക്കുമ്പോൾ ഒരു വാതകത്തിൻ്റെ വ്യാപ്തം തന്മാത്രകളുടെ എണ്ണത്തിന് നേർ ആനുപാതികമാണ്. ഇത് ആണ് അവഗാഡ്രോ നിയമം. ഇനി അതിലെ ബി, വായു നിറച്ച ബലൂൺ ജലത്തിനടിയിലേക്ക് താഴ്ത്തുമ്പോൾ അതിൻ്റെ വലുപ്പം കുറയുന്നു. വായു നിറച്ച ഒരു ബലൂണ് ജലത്തിനടിയിലേക്ക് താഴ്ത്തുമ്പോൾ അതിൻ്റെ വലുപ്പം കുറയുന്നു.
ഉത്തരം ഇവിടെ വ്യാപ്തവും മർദ്ദവും തമ്മിലുള്ള ബന്ധമാണ് സൂചിപ്പിക്കുന്നത് അല്ലേ? അത് സൂചിപ്പിക്കുന്ന നിയമം ബോയിൽ നിയമമാണ് അല്ലേ? പി അനുപാതം 1/V എന്നാണ് സൂചിപ്പിക്കുക. ബോയിൽ നിയമം അനുസരിച്ച് താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു വാതകത്തിൻ്റെ വ്യാപ്തം മർദ്ദത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. മർദ്ദവും വ്യാപ്തവും എപ്പോഴും വിപരീതമായിരിക്കും അല്ലേ? മർദ്ദം കൂടുമ്പോൾ വ്യാപ്തം കുറയും, അതുപോലെ തന്നെ മർദ്ദം കുറയുമ്പോൾ വ്യാപ്തം കൂടും. അങ്ങനെയാണ്. ഇനി ചോദ്യം 11. എക്സ് എന്ന മൂലകത്തിൻ്റെ മൂന്നാമത്തെ ഷെല്ലിൽ 7 ഇലക്ട്രോണുകളുണ്ട്. എക്സ് എന്ന മൂലകത്തിൻ്റെ മൂന്നാമത്തെ ഷെല്ലിൽ 7 ഇലക്ട്രോണുകളുണ്ട്. പ്രതീകം യഥാർത്ഥമല്ല. ചോദ്യം എ, എക്സിൻ്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ എക്സ് എന്ന മൂലകത്തിൻ്റെ മൂന്നാമത്തെ ഷെല്ല്, അതായത് അവസാന ഷെല്ല്, 3 ഷെല്ലേ ഉള്ളൂ. അവസാന ഷെല്ലായ 3-ൽ എത്ര ഇലക്ട്രോണുകളുണ്ട്? 7 ഇലക്ട്രോണുകളുണ്ട്. ഇനി നമ്മളോട് പറഞ്ഞതിൻ്റെ സബ്ഷെൽ വിന്യാസം എഴുതാൻ പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസാന ഷെല്ല് അല്ലേ? അവസാന ഷെല്ലിൽ 7 ഇലക്ട്രോൺ, അതായത് 3s 2 ഇലക്ട്രോണും 3p 5 electron, ഇങ്ങനെയാണ് 7 ഇലക്ട്രോൺ. അപ്പോൾ നമുക്കതിന് വിന്യാസം ഇങ്ങനെ എഴുതാം: 1s2 2s2 2p6 3s2 3p5 അല്ലേ? അവസാന ഷെല്ലെന്നാണ്. അവസാന ഷെല്ലിൽ 7 ഇലക്ട്രോൺ. അവസാന ഷെല്ലിൽ ആദ്യ സബ് ഷെല്ല് 3s ആണ്, മൂന്നാമത്തേൽ 3s ആണ്, അതിൽ 2 ഇലക്ട്രോണും 3pയിൽ പിന്നെ വരുന്നത് 5 ഇലക്ട്രോൺ. കാരണം ഈ ആകെ 7 ഇലക്ട്രോൺ അല്ലേ ഉള്ളൂ അല്ലേ? ഓക്കെ. ഇനി ചോദ്യം ബി, ഇതേ പീരീഡിൽ ഉൾപ്പെട്ടതും ബാഹ്യതമ ഷെല്ലിൽ 2 ഇലക്ട്രോണുകൾ അടങ്ങിയിരിക്കുന്നതുമായ വൈ എന്ന മൂലകത്തിൻ്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. ചോദ്യങ്ങൾ പറയാം. ഇതേ പീരീഡിൽ തന്നെ, അതായത് മൂന്നാം പീരീഡിൽ തന്നെ ഉൾപ്പെട്ടതും ബാഹ്യതമ ഷെല്ലിൽ 2 ഇലക്ട്രോണുകൾ അടങ്ങിയതുമായ വൈ എന്ന മൂലകത്തിൻ്റെ സബ്ഷെൽ വിന്യാസം. അപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ പീരീഡാണ്, ബാഹ്യതമ ഷെല്ലിൽ ആകെ 2 ഇലക്ട്രോണേ ഉള്ളൂ അല്ലേ? അപ്പോൾ മൂന്നാമത് വരുന്നത് 3s എന്തായിരിക്കും? 3s 2 electron. അപ്പോൾ ഇങ്ങനെ വരും 1s2 2s2 2p6 3s2, ഇത്രയേ ഉള്ളൂ ആൻസർ. ഇനി ചോദ്യം സി, എക്സ്, വൈ എന്നീ മൂലകങ്ങളിൽ അയോണീകരണ ഊർജം കൂടിയത് ഏതിനാണ് അല്ലേ? അപ്പം ഇവിടെ ഇതൊരു പീരീഡിൽ വരുന്നതാണ്. ഒരു പീരീഡിൽ വരുന്ന മൂലകങ്ങൾ നമ്മൾ പഠിച്ചിട്ടുള്ളത് എന്താ? ഒരു പീരീഡിൽ ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുന്തോറും അയോണീകരണ ഊർജം കൂടുതലാണ് എന്നാണ് പഠിച്ചത് അല്ലേ? അപ്പോൾ ഇതിവിടെ വരുന്നത് ഏത് ഗ്രൂപ്പാണ്? 3s2. ഇത് രണ്ടാമത്തെ ഗ്രൂപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് വരുന്നതോ, ഇത് വരുന്നത് പി ബ്ലോക്കാണ്. പി ബ്ലോക്കിൻ്റെ ഗ്രൂപ്പ് കാണാൻ 5 + 12 17-ാമത്തെ ഗ്രൂപ്പാണ് ഇത് വരുന്നത് അല്ലേ. അപ്പോൾ 2ഉം 17ഉം ഗ്രൂപ്പ്. അപ്പോൾ രണ്ടാമത്തെ ഗ്രൂപ്പിന് അയണീകരണ ഊർജം കുറവും അതുപോലെ തന്നെ 17-ാം ഗ്രൂപ്പിലുള്ള അല്ലെങ്കിൽ പി ബ്ലോക്കിന് അയണീകരണ ഊർജം കൂടുതലും ആയിരിക്കും. ഓക്കെ, അപ്പോൾ അയണീകരണ ഊർജം കൂടിയത് ഏതിനാണ്? എക്സിനാണ് അല്ലേ. ചോദ്യം ഡി, എക്സ് വൈ എന്നീ മൂലകങ്ങളുടെ ചുരുങ്ങിയ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. ചുരുങ്ങിയ അല്ലെങ്കിൽ ചുരുക്ക് രൂപം, വിന്യാസത്തിൻ്റെ ചുരുക്ക് രൂപം എഴുതാനാണ്. അപ്പോൾ ആദ്യം എക്സ് നമുക്കറിയാം അറ്റോമിക് നമ്പർ എത്രയാണ് വരുന്നത്? അറ്റോമിക് നമ്പർ വരുന്നത് 17ആണ്. 17-ന് മുമ്പ് വരുന്ന അലസവാതകം സ്ക്വയർ ബ്രാക്കറ്റിൽ എഴുതുക. എൻ ഇ 10 നിയോണാണ് വരുന്നത്. അപ്പോൾ ബ്രാക്കറ്റിൽ നമ്മൾ സ്ക്വയർ ബ്രാക്കറ്റിൽ നിയോൺ എഴുതി. നിയോൺ എഴുതി കഴിഞ്ഞാൽ എന്താ, ഇതുവരെയും നമുക്കിനി എഴുതണ്ട. 10 അറ്റോമിക് നമ്പർ. അപ്പോൾ 1s2 2s2 2p6 ഇനി എഴുതണ്ട. അതിനെ തുടർന്നുള്ള 3s2 3p5 എന്ന് എഴുതാം. അപ്പോൾ എക്സിൻ്റെത് Ne 3s2 3p5. ഇനി അടുത്തത് 1s2 2s2 2p6 3s2 അല്ലേ, വൈ ആണ്. വൈയുടേത് വരുന്നത് 12ആണ് അറ്റോമിക് നമ്പർ വരിക. അതിനും 10 നിയോണിന് നമ്മൾ ബ്രാക്കറ്റിൽ എഴുതാം അല്ലേ. ഇതാവുമ്പോൾ 2p6 വരെ എഴുതണ്ട, നിയോണിൻ്റെ വരെ ആയി. ഇനി അതിന് ശേഷമുള്ള 3s2 മാത്രം എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വിന്യാസം വരിക. ഓക്കെ, ഇനി ചോദ്യം 12-ാമത്തെ ചോദ്യം, എ, ബി എന്നീ മൂലകങ്ങളുടെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം നൽകിയിരിക്കുന്നു. പ്രതീകങ്ങൾ യഥാർത്ഥമല്ല. എയുടേത് 1s2 2s2 2p6 3s2 3p6 4s2 അല്ലേ. ബിയുടേത് 1s2 2s2 2p6 3s2 3p5 എന്നുമാണ്. ഇനി ആദ്യ ചോദ്യം, പീരിയോഡിക് ടേബിളിൽ എക്ക് ശേഷം വരുന്ന തൊട്ടടുത്ത മൂലകത്തിൻ്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എക്ക് ശേഷം തൊട്ടടുത്ത മൂലകം എന്ന് പറയുമ്പോൾ എയുടെ അറ്റോമിക് നമ്പർ എത്ര വരുന്നത്? 4, 10, 12, 18, 20. 20ആണ് എയുടെ അറ്റോമിക് നമ്പർ. അപ്പോൾ തൊട്ടടുത്ത മൂലകത്തിൻ്റെ നമ്പർ എത്ര വരും? 21 അല്ലേ, 21 വരും. അപ്പോൾ വിന്യാസം എങ്ങനെ വരിക? 1s2 2s2 2p6 3s2 3p6. 3p കഴിഞ്ഞ ഇലക്ട്രോണുകൾ എങ്ങോട്ട് പോകുന്നു? 4sലേക്ക്. ഇവിടെ 4s2 ആണ്, 4s2 കേട്ടോ, 4s2 3d1, 4s2 എന്നാണ്, 1 ആണ് എഴുതിയിട്ടുള്ളത്. 4s2 4s2 3d1. Okay, atomic number 21. ഇനി ബിക്ക് ശേഷം ബിക്ക് ശേഷം വരുന്നതും അതേ പീരീഡിൽ ഉൾപ്പെട്ടതുമായ ഉത്കൃഷ്ടവാതകത്തിൻ്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. അപ്പോൾ ബി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മൂന്നാമത്തെ പീരീഡാണ് അല്ലേ? 3s 3p മൂന്നാമത്തെ പീരീഡാണ് വരുന്നത്. അതിലുള്ള ഉത്കൃഷ്ടവാതകം എന്ന് പറയുമ്പോൾ 18-ാം ഗ്രൂപ്പിലുള്ള മൂലകമാണ് ഉത്കൃഷ്ടവാതകം അല്ലെങ്കിൽ അലസവാതകം എന്ന് പറയും അല്ലേ? അപ്പോൾ നമുക്കറിയാം അതിൻ്റെ വിന്യാസം വരുന്നത് അല്ലേ, അവസാന 3pയിൽ 6 ഇലക്ട്രോൺ, അതായത് അഷ്ടകം പൂർത്തീകരിച്ചിട്ടുണ്ടാവും. എങ്ങനെ വരിക? 1s2 2s2 2p6 3s2 3p6 അല്ലേ? 18 പി ബ്ലോക്കാണ്. 18ാമത്തെ ഗ്രൂപ്പാക്കാൻ 6 + 12 18. അപ്പോൾ എങ്ങനെയാണ് വിന്യാസം വരിക? ഇനി ചോദ്യം സി, എ കോമ ബി എന്നിവയിൽ ലോഹ സ്വഭാവം പ്രകടിപ്പിക്കുന്ന മൂലകം ഏത്? എ ബി എന്നിവയിൽ ലോഹ സ്വഭാവം പ്രകടിപ്പിക്കുന്ന മൂലകം ഏതാണ്? അത് ഉത്തരം എ ആണ് വരിക അല്ലേ? നമുക്കറിയാം ഇത് രണ്ടാം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മൂലകമാണ്, എസ് ബ്ലോക്കാണ് അല്ലേ? എസ് ബ്ലോക്ക് ഒന്നാമത്തെയും രണ്ടാമത്തെയും ഗ്രൂപ്പുകൾ ലോഹസ്വഭാവം പ്രകടിപ്പിക്കുന്നവയാണെന്ന് മനസ്സിലാക്കാം അല്ലേ? ഇനി ചോദ്യം ഡി, എയും ബിയും ചേർന്നുണ്ടാകുന്ന സംയുക്തത്തിൻ്റെ രാസസൂത്രം എഴുതുക. ഇവിടെ നമ്മൾ ഈ രാസസൂത്രം എഴുതുമ്പോൾ നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത് മൂലകങ്ങളുടെ സംയോജകതയാണ് അല്ലേ? അപ്പോൾ എ നമ്മൾ മനസ്സിലാക്കേണ്ട എ നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ എയുടെ സംയോജകത നോക്കാൻ നമ്മൾ അതിൻ്റെ ഷെൽ വിന്യാസമാണെങ്കിലൊന്ന് എഴുതുക. 2 8 2 അല്ലേ? 2 8 2 എന്നാണ് വരിക. 2 8 8 2, 2 8 8 2 എന്നാണ് വരിക. അപ്പോൾ ഈ എ രാസപ്രവർത്തന വേളയിൽ അഷ്ടകം പൂർത്തീകരിക്കാൻ 2 ഇലക്ട്രോൺ നഷ്ടപ്പെടുത്തും. ആ രണ്ടാണ് എയുടെ സംയോജകത അല്ലേ? എ പോസിറ്റീവ് മൂലകമാണ്. ഇനി ബിയുടെ എത്ര വരുന്നത്? ബി വരുന്നത് 2 8 7 എന്ന് വരും അല്ലേ? 1s2 അല്ലേ? ഒന്നാമത്തെ ഷെല്ലിൽ 2 ഇലക്ട്രോണ്, രണ്ടാമത്തെ ഷെല്ലിൽ 2s 2p ഉണ്ട്, ആകെ 6 8 ഇലക്ട്രോൺ ഉണ്ട്. അതുപോലെ മൂന്നാമത്തേൽ 2 + 5 7, അങ്ങനെ 2 8 7 എന്നാണ് വരിക. ഈ ബി രാസപ്രവർത്തന വേളയിൽ അഷ്ടകം പൂർത്തീകരിക്കാൻ ഒരു ഇലക്ട്രോണിനെ സ്വീകരിക്കും. ആ ഒന്നാണ് അതിൻ്റെ സംയോജകത. ഇനി രാസസൂത്രം എഴുതുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം പോസിറ്റീവ് മൂലകം എഴുതുക, എ എഴുതി. ഇവിടെ വിട്ടുകൊടുക്കുന്ന പോസിറ്റീവ് മൂലകം എ ആണ്, എ എന്നെഴുതി, ബിയും എഴുതി. ഇനി സംയോജകത പരസ്പരം മാറ്റി എഴുതുക. എയുടെ സംയോജകത ബിക്ക് കൊടുക്കുക, ബിക്ക് കൊടുത്തു, താഴോട്ട് എഴുതുക AB2. ഒന്നാണെങ്കിൽ എയുടേത് കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ബി AB2 എന്നാണ് വരിക. ഓക്കെ.